ഏതൊക്കെ ഭാവമാറ്റങ്ങളിലൂടെയായിരുന്നു ബിഗ് ബോസ് മത്സരാർത്ഥികളുടെ നൂറ് ദിന യാത്ര? സൗമ്യമുഖമായിരുന്നു ആദ്യം പലർക്കും. പോകെ പോകെ പലതിനും രൗദ്രഭാവം കൈവന്നു. ആദ്യമേ തന്നെ ആക്രമിച്ചു കളിച്ച് കളി കൈപ്പിടിയിൽ ഒതുക്കുവാൻ ശ്രമിച്ചവർ. ബിഗ് ബോസ് വീടിന്റെ സർവാധികാരം സ്വയം കൽപ്പിച്ച് വാണവർ. പിരിയില്ല തങ്ങളെന്ന തോന്നലുണ്ടാക്കി കളി മറന്ന് കളമൊഴിയേണ്ടി വന്നവർ. ഗ്രൂപ്പ് കളിയുടെ അയ്യാക്കുരുക്കുകളിൽ കളി കൈവിട്ടു പോയവർ. കഥാന്ത്യത്തോടടുത്തിട്ടും കളി ഇനിയും മനസ്സിലാകാത്തവർ. ഒടുവിൽ പോരാട്ടതന്ത്രങ്ങൾ പലതും തകർന്ന് വീണപ്പോഴും നിലപാടുകളെ, സ്വന്തം സ്വത്വത്തെ മുറുകെ പിടിച്ച് പതറാതെ നിലയുറപ്പിച്ചവർ. അങ്ങനെ അങ്ങനെ ഇനി നൂറ് ദിനങ്ങൾക്കിപ്പുറം പ്രതിസന്ധികളെ പ്രതിരോധിച്ച് ആരും കൊതിക്കുന്ന ഈ അസുലഭ വിജയ സിംഹാസനത്തിൽ വിരാജിക്കുന്നതാരാകും? കാത്തിരുന്ന് കാണാം.